Hello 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 mic test ചെയ്ത് കളിക്കണേ.
കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോൾ എന്നെ നോത്തിടണേ, എന്റെ പുന്നാരെ എന്നെ നോത്തിടണേ.
ആ ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങള് മതോന്മത്തരായിട്ട് മതോന്മത്തരായിട്ട് ഉപ്പ് സോഡ കഴിക്കണമെന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹായ്, നമസ്കാരം.
നമസ്കാരം. അങ്ങനെ പറയാൻ എനിക്ക് മനസ്സില്ല.
ഇന്ന് ചെറിയൊരു വ്ളോഗാണ്.
ഓ, എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഞങ്ങളുടെ കൂടെ അഭിനയിക്കുന്ന ബിജു പൂവേലിയുടെ അപ്പൻ്റെ അമ്മയുടെയും അമ്പതാം വിവാഹ വാർഷികമാണ്. അപ്പോൾ ഞാൻ ആദ്യം പോകുന്നത് തോമസൻ്റെ വീട്ടിലേക്കാണ്. തോമസൻ്റെ വീട്ടിൽ ചെന്നിട്ട് തോമസേട്ടനെ കൂട്ടണം. പിന്നെ നമ്മുടെ ജോൺസൺ ചേട്ടൻ്റെ അടുത്ത് പോകണം. അങ്ങനെ ജോൺസൺ ചേട്ടനെയും തോമസ് ചേട്ടനെയും കൂട്ടിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ.
ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് എന്തിനാ?
തോമസ് ചേട്ടൻ്റെ വീടുണ്ടത്. തോമസ് ചേട്ടൻ്റെ വന്നുണ്ട്. തോമസ് ചേട്ടനെ നമുക്ക് പരിചയം കയറ്റാം. കുറേ നേരമായ?
ഏ ആ ഞാൻ പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോ തുടങ്ങി ഒരുങ്ങിക്കല്ലേ. പന്ത്രണ്ടര വരാന്ന് പറഞ്ഞ് പിന്നെ വന്നിട്ട് ഇത് ചെയ്യാൻ പാടില്ലല്ലോ.
ഒന്നുകൂടെ അടക്കി, അടഞ്ഞിട്ടില്ല. അടഞ്ഞിട്ടില്ല,
ഇപ്പോഴും അടഞ്ഞില്ലേ? ഒരു വണ്ടി ഓടിച്ചിട്ട് വേണം അടച്ചു പഠിക്കാൻ. ഇന്നൊരു ഗസ്റ്റ് വരുന്നുണ്ട്, നമ്മുടെ മകന്റെ ബിനുവിന്റെ. അപ്പൊ അതിനുള്ള ഇറച്ചിയൊക്കെ വേവിച്ച് വെച്ച് തേങ്ങ പുള്ളി നമ്മളെ അനീച്ചാര് മറ്റേ മറ്റേ വറക്കാനുള്ള തേങ്ങ മുറിച്ച് തന്നു. കൂർക്ക നന്നാക്കി ഇതേപോലെ ഇറച്ചിയിൽ കറി വേറെ, അത് സെപ്പറേറ്റ് വേറെ. ഇതൊക്കെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണ്. ഇനി വരിക, അങ്ങോട്ട് ഫ്രൈ ആക്കുക.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഞാൻ ഈ ക്യാമറ കുറച്ചു നേരത്തേക്ക് തോമസ് ചേട്ടന് കൈമാറിയാണ്. അപ്പൊ ഇങ്ങനെ പിടിച്ചിട്ട് തോമസ് ചേട്ടന്റെ വീടൊക്കെ ഒന്ന് കാണിച്ചു.
ആ ഞാൻ തോമസ് പാദുവ. നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടോ, കാണുന്നവർക്കൊക്കെ പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
കുഞ്ഞുമോനും
കുഞ്ഞുമോനും കുഞ്ഞുമക്കളിലും വിമലിന്റെ ഇതിലും ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അനിയൻ അനിയൻ ആ അപ്പൊ ഇത് നമ്മുടെ അനിയച്ചാര്, അനിയത്തിയുടെ ഭർത്താവ്. ഇതാണ് നമ്മുടെ അനിയത്തിയും എന്റെ ഭാര്യയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. Saint Annie's church. ഞങ്ങൾ എന്റെ ഞങ്ങളുടെയൊക്കെ വിമലിന്റെ എല്ലാവരും കലാപ്രവർത്തനം ഇവിടെ നിന്നാണ് തുടങ്ങിയത്. ഏതുകൊണ്ടും പഠിച്ച സ്കൂള് മാളവള്ളിപ്പുറം സെന്റ് ആനീസ് സ്കൂൾ. അന്ന് എൽ പി സ്കൂളായിരുന്നു, ഇപ്പോൾ യു പി സ്കൂള്. അപ്പൊ ഞങ്ങളുടെ പ്രവർത്തനം ഇവിടെ തന്നെ തുടങ്ങിയേക്കണത്. കലാപ്രവർത്തനങ്ങൾ, എല്ലാ നാടകങ്ങള് കുറെ ഇവിടെ അരങ്ങേറിയിട്ടുണ്ട്.
വീട്ടിലേക്ക് ഞങ്ങൾ തിരികെയാണ് ഇപ്പൊ. കേട്ടാ, ഇത് ഇതാണ് ജോൺസന്റെ വീട്. ഞാൻ കാണുന്ന വീടാണ് ജോൺസന്റെ വീട്. ആ ജോൺസന്റെ വീട്.
ഇവിടെ നമ്മൾ കുറെ വീഡിയോസ്.
ആ ഒരുപാട് വീഡിയോസ് പുള്ളിയുടെ വീട്ടിൽ വെച്ച് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ആ ഇതാ നമ്മുടെ നമ്മുടെ നായകൻ ലാൻഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നായകൻ കണ്ടാ, ജോൺസൺ. കണ്ടാ കണ്ടാ Johnson Johnson mister Johnson.
Johnson Johnson Mala,
ആ ജോൺസൺ മാള. ആ പുള്ളി ഇപ്പൊ ഒരു പടത്തില് വില്ലനായിട്ടൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. മാള ടൗണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ആ ഇത് കെ കെ റോഡ്, ഇത് തിരിഞ്ഞു വരുന്നത് ഇതാണ് K K road, K Karunakaran ആ റോഡ്.
K Karunakaran road,
ഇതാണ് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് കണ്ടാ, മാള ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ്. ഇവിടുത്തെ മുസ്ലിം പള്ളി, അതായത് ആ അതെ അതെ ഇതാ ആ ഞങ്ങളുടെ ജൂതപ്പള്ളി.
ഇത് മാള ചർച്ച്.
പിന്നെ ഞങ്ങള് ഉടനെ പ്രവേശിക്കാൻ പോകുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന പ്രശസ്തമായ ഒരു മന, അതായത് ഇല്ല പാമ്പുമേക്കാട് മന.
പ്രസിദ്ധമായ പാമ്പുമേക്കാട് മന.
കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിലും അല്ല, മൊത്തത്തിൽ ലോകത്തിലെല്ലാവർക്കും അറിയാം പാമ്പുമേക്കാട്ട് മന എന്ന് പറയും.
അവിടേക്ക് പോണ
വൃശ്ചികം, അതായത് ഒന്നിനും ഒക്കെ ഇഷ്ടംപോലെ ആളുകൾ വരും. ഭരണിക്ക് വരുമ്പോ വരുമ്പോ, താലപ്പൊലിക്ക് വരുമ്പോ വരുമ്പോ ആളുകൾ വന്നിട്ട് ഈ അമ്പലത്തിൽ ആ ഈ റോഡൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ.
ആ റോഡ് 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 തന്നതാ
വഴിയൊന്നും കണ്ടു, നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് പോണം.
ആ വഴി ഒന്ന് കാണിച്ചു കൊടുക്കണം. ഇതാണ് ഇവിടെ നിന്നൊരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ഉള്ളൂ കേട്ടാ ഈ പാമ്പുമേക്കാട്ട് മന എന്ന് വെച്ചാൽ.
ഇതൊക്കെ.
ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അതൊരു പ്രശസ്തമായ ഒരു സ്ഥലമാണ് പാമ്പുമേക്കാട്ട് മന. അപ്പൊ അങ്ങനെ എത്തി.
അങ്ങനെ ഞങ്ങള് പൂവേലിയുടെ ബിജു പൂവേലിയുടെ വീട്ടിലേക്ക് എത്താൻ പോണു.
ആ അതിന് ആ ലൊക്കേഷൻ എത്തി, എൻഡിലെത്തി തിരിയാൻ പോവുകയാണ് ഞങ്ങള്.
ആ ലൊക്കേഷൻ. അയ്യോ വഴി മാറിയാ.
ഏയ് ഇതന്നെ വഴി.
ഇത് തന്നെയാണ് വഴി. ഇത് അവിടെ നിന്ന് ആ അതന്നെ അതന്നെ.
ആ നല്ലൊരു ഇറക്കത്തോട്ട് പോകുന്നു.
ആ ആരാധക തോമസന്റെ ആരാധകര് കാണിക്കാറുണ്ട്.
ആരാധകരാണത്. അത് വണ്ടി കൂടി കണ്ടിട്ട് പെട്ടെന്ന് അങ്ങനെ മനസ്സിലായി.
ആ, ഇതന്നല്ലേ വീട്.
ആ അതെ, അതല്ലേ വീട്.
വീടതൊന്നും വണ്ടി എവിടെ?
അപ്പൊ വണ്ടി എവിടെ ഇടും? വണ്ടി അവിടെ എവിടെയെങ്കിലും അതിവിടെ ഇവിടെ എങ്കിലും ഒതുക്കിടാം.
അവിടെ നിന്ന് തിരിച്ചിട്ട് ഇവിടെ.
ദേ ഇവിടെ ഇടാം. അന്തോണി ആൻഡ് മേരി. ആ അന്തോണി ചേട്ടനും മേരി ചേച്ചിക്കും വേണ്ടിയിട്ട്. ഈ വീട്ടിൽ ഞാൻ വന്നിട്ടില്ല. നമ്മള് ഈ പുള്ളിയുടെ ഒരു മറ്റേ ക്രിസ്മസ് ഗാനത്തിന്റെ ഒരു ഒരു ഷൂട്ടിങ്ങിന് ഇവിടെ അപ്പുറത്ത് ഒരു വീട്ടിലാണ് അന്ന് ഞാനും വിമലും കൂടി വന്നേക്കണത്.
അത് നമ്മ ഒരുമിച്ചാ
അങ്ങനെ വന്നിട്ടുള്ളൂ. എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അന്ന്
ഞങ്ങളിവിടെ കുറച്ച് വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഷൂട്ട് ചെയ്തത്. ആ വിമൽ ബിജുവിന്റെ വീട്ടിൽ വെച്ചിട്ട്
ഈ ഈ മനുഷ്യനും
ഹലോ, നമസ്കാരം.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് വീഡിയോ ഒക്കെ.
ആളെ കാണുന്ന മാതിരിയല്ലട്ടാ, നിങ്ങൾ വിചാരിക്കുന്ന ആളൊന്നല്ല. നിങ്ങൾ ആളുടെ ഒരു പടം, ആളുടെ അല്ല, എന്റെ വിമല്, ജോൺസൺ, പൂവേലി ഒക്കെ കൂടിയുള്ള ഒരു പടം ഇറങ്ങാനുണ്ട്. അത് ഇറങ്ങി കഴിയുമ്പോൾ ഈ മനുഷ്യനെ നിങ്ങൾ ചിലപ്പോൾ എടുത്തിട്ടടിക്കും. അതങ്ങനെ ഒരു റോളാണ് പുള്ളിക്ക് കിട്ടിയത്. അപ്പോൾ ആ പിന്നെ ആ പുള്ളി തമിഴില്, തെലുങ്ക്, കന്നഡ ഇതിലേക്കൊക്കെ ചിലപ്പോൾ കയറി പോകാൻ സാധ്യതയുള്ള ഒരു കഥാപാത്രമുണ്ട്.
കഴിഞ്ഞ് കഴിയുമ്പോ പിന്നെ തെലുങ്ക് തമിഴൊക്കെ ആയിരിക്കും.
അത്രയും ഭംഗിയായിട്ടാണ് പുള്ളി അതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ഫ്രാൻസ് ചേട്ടൻ വന്നുകൊണ്ടിരിക്കേണ്ട ശരിക്കും ആ പ്രൊഡക്ഷൻ മാനേജർ, ഞങ്ങളുടെ പടത്തിന്റെ പ്രൊഡക്ഷൻ മാനേജറാണ്.
ഞങ്ങളുടെ പ്രൊഡക്ഷൻ മാനേജർ
ഞങ്ങളുടെ സംവിധായകന്റെ പേര് പോൾ ആന്റണി. ഏഹ് ആള് നേരത്തെ ആ നേരത്തെ ഒരു പടം
ഞാനും ഭക്ഷണം കഴിക്കണ്ട.
റാഞ്ചി ചേട്ടാ ഇങ്ങട് വാ.
ചെയ്തിട്ടുണ്ട്. ഫ്രാൻസ് ചേട്ടാ ആ വാ,
ഞങ്ങളുടെ പ്രൊഡക്ഷൻ മാനേജർ ഇടാ.
ഞങ്ങളുടെ പ്രൊഡക്ഷൻ മാനേജർ വേണ്ട.
സാറിന് വിളിച്ചപ്പോ ഭക്ഷണം കഴിച്ച് പോയി.
കൊട, കുരിശ് എന്നിവയ്ക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അതായത് ആവശ്യമുണ്ടെങ്കിൽ
ആ
ഞാൻ എന്നെ ഷർട്ട് ഇടാന്ന് വെച്ചപ്പോ
ഏ
സമീപിക്കുക.
എനിക്ക് തോമസിന്റെ കിട്ടുമെന്ന് പറഞ്ഞു. ഒരു ചെറിയ പടം പിടിക്കുന്നുണ്ട്. അതിനകത്ത് തോമസ് ചേട്ടനുണ്ട്, വിമലുണ്ട്, ജോൺസണുണ്ട്, പൂവേലിയുണ്ട്.
വിമലുണ്ട്, ജോൺസൺ ഉണ്ട്, പൂവേലിയുണ്ട്. ആ
എല്ലാവരും നല്ല ഭംഗിയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നല്ല നിലയിൽ നമ്മൾ തിരശ്ശീല വിജയിപ്പിക്കും.
വിജയിപ്പിക്കും, വിജയിപ്പിക്കണം. അതിന് നിങ്ങളുടെ സഹകരണം വേണം.
നമ്മുടെ ഒറ്റ പ്രശ്നം നിങ്ങളുടെ സഹകരണം വേണം, നാട്ടുകാരുടെ സഹകരണം വേണം, ഞങ്ങളുടെ എല്ലാവരും സഹകരണം.
ആ അതെ, ഒരു കൊച്ചു പടമാണ്, പക്ഷെ എന്നിരുന്നാൽ തന്നെ ആ എന്നാ വലിയ പടമാണ്.
ചെറിയ പടമാണ്, അന്ന് വലിയ പടമാണ്, വലിയ പടമാണ്.
അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, പടം നന്നായോ നന്നായില്ലെന്ന്.
അതന്നെ
പക്ഷെ ഞങ്ങൾ നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം, അല്ലേ?
അതന്നെ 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 ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്,
അതല്ലേ, ഓരോ പോരായ്മകളും ഇല്ലാതെ ഭയങ്കര ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആക്ടേഴ്സ് അടക്കം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
പൂവേലി
ഹായ്.
നമ്മൾ പത്ത് കൊടയൊന്നും അല്ല കൊടുക്കണം.
എന്നിട്ട് എങ്ങനെയുണ്ടായി പരിപാടികളൊക്കെ? എങ്ങനെയുണ്ടായി?
പരിപാടികളൊക്കെ നന്നായിരുന്നു, കുഴപ്പമില്ലാന്ന് എല്ലാവരും പറഞ്ഞു. എല്ലാവരും വന്നതിൽ കണ്ടതിൽ സന്തോഷം.
പിന്നെ വേറെന്തൊക്കെ വിശേഷം?
പിന്നെന്താ, വേറെ നല്ല വിശേഷങ്ങൾ. അപ്പച്ചനെ വെച്ചാൽ അമ്പതാം വെഡിങ് ആനിവേഴ്സറി എല്ലാവരും വിചാരിച്ചാലും ഭംഗിയായി.
ഇതൊക്കെ
ഫുഡൊക്കെ നന്നായിരുന്നു എല്ലാവരും പറഞ്ഞു.
ഒക്കെ അടിപൊളിയായി.
ഒക്കെ അടിപൊളിയായി. ഇനി വരാനുണ്ട് ആൾക്കാർ.
ഇപ്പൊ പോളി സാറും അവരൊക്കെ വന്നു പോയി.
ആ പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു. ക്യാമറമാൻ സജീവ്, സോണി, ലൈസ് മാഷ്, മറ്റേ ഗിരീഷ് ചേട്ടൻ എല്ലാവരും ഉണ്ടായിരുന്നു.
ജോൺസൺ ചേട്ടൻ വെള്ള വെള്ളച്ചോറാണ് കഴിക്കുന്നത്. വെള്ളച്ചോറ്
ഞാൻ വെള്ളച്ചോറ് ഇച്ചിരി വെറൈറ്റി ആയിക്കോട്ടെ നമുക്ക്.
വെള്ളച്ചോറ് കഴിച്ച് വെള്ളച്ചോറ് കഴിച്ചതിന്റെ ബിരിയാണി ഇല്ല.
ആ വെച്ചോ വെച്ചോ. ആ അത് കഴിഞ്ഞ ശേഷം ബിരിയാണി കഴിക്കാം.
ആ എനിക്ക് തോന്നി.
ആ കാണാറുണ്ട്, എപ്പോഴും കാണാറുണ്ട്.
ഞാൻ വീഡിയോ ഒക്കെ
ഭാര്യ മൊബൈലില് കണ്ടതിന് പിന്നീട് കാണാറുണ്ട്.
ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതങ്ങനെ ഞങ്ങൾ ബിജു പൂവേലിയുടെ പരിപാടി അപ്പച്ചന്റെ അമ്മച്ചിയുടെയും ഈ പരിപാടി ഗംഭീരായിരുന്നു.
പരിപാടിയൊക്കെ ഗംഭീരാക്കി ഞങ്ങൾ പറയണു.
അപ്പൊ ഞങ്ങളിങ്ങനെ പതുക്കെ കൂട്ടായിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ ശരിയെന്നാ പൂവേലി,
ബിജു പൂവേലിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പൂവേലിക്ക് എന്തെങ്കിലും പറയാനെങ്കിൽ പറ.
പ്രിയമുള്ളവരെ, എൻ്റെ അപ്പച്ചനും അമ്മച്ചിയുടെയും അമ്പതാം വിവാഹ വാർഷികത്തിൽ വന്ന് പങ്കെടുത്ത എല്ലാവർക്കും വന്നതിൽ സന്തോഷമുണ്ട്.
ആ ആ ചേട്ടേ,
ഇനി ഇതുപോലുള്ള കൂട്ടായ്മകളിൽ വൻവീഴ്ച ബാക്കി നിൽക്കാൻ ഇതുപോലുള്ള സൗഹൃദങ്ങൾ ഉപകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
നീ കാലോണ്ട് ഇങ്ങനെ
പൂവേലിയുടെ അമ്പതാം വാർഷികം ആഘോഷിക്കുമ്പോഴും ഞങ്ങളൊക്കെ ഉണ്ടാവണമെന്നുള്ളൊരു പ്രാർത്ഥനയോട് ഞങ്ങൾ നിർത്തുന്നു.
ആ ഞങ്ങളൊക്കെ
നിർത്തുന്നു.
അടുത്തല്ലോ അടുത്തല്ലോ.
ഓക്കെ,
thank you thank you thank you.
ഞാനും പോവാ.
അന്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നു. അന്യന്റെ വാഹനം നമ്മളോട് കൊണ്ടുവന്ന് പാർക്ക് ചെയ്യും. നമ്മുടെ വാഹനമല്ലേ ഇവിടെ പാർക്ക് ചെയ്യുള്ളൂ. ഏ അല്ലേ? ആ
എന്നിട്ട് ജോൺസൺ ചേട്ടൻ എന്നിട്ട് പറഞ്ഞാണ്
അല്ല, അന്യവാഹനങ്ങൾ പാർക്ക്
അതല്ല, എന്നിട്ട് പറഞ്ഞാണ് ജ്യൂസ് സർബത്ത്.
ആ രണ്ട് രണ്ട് ഉപ്പ് സോഡ. അതായതേ ബിരിയാണിയും നല്ല ചിക്കൻ കറിയൊക്കെ കഴിച്ച് വയറിറച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മധുരമുള്ളത് കഴിക്കാതിരിക്കല്ലേ നല്ലത്.
ആ ആ അത്
ഏ ഉപ്പ് സോഡ പറഞ്ഞാ പോരെ? ആ ഉപ്പ് ആ ഉപ്പ് സോഡ. അപ്പുറത്ത് ബാറുണ്ട് കേട്ടാ.
ഏയ് അഭി അഭിനയ
നേരത്തെ പറഞ്ഞ പോലെ അല്ല.
നേരത്തെ പറഞ്ഞ പോലെയല്ല അഭിനയം.
ഇത് നമ്മുടെ അഷ്ടമിച്ചിറ ജംഗ്ഷനിൽ ഒരു ഒരു കൂൾ ബാറിലാണ് ഇരിക്കുന്നത്.
പിന്നെ
ആ ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങള് മതോന്മത്തരായിട്ട്
മധോന്മത്തരോ
മതോന്മത്തരായിട്ട് ആ അപ്പൊ ഇത് ഞങ്ങളുടെ സ്ഥിരം ഒരു ലൊക്കേഷനാണ്. ഞങ്ങൾ ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് കാണുന്ന പ്രേക്ഷകർക്ക് ചിലപ്പോൾ അത് മനസ്സിലാവും. അത് കലങ്കും
ഈ കലങ്കൊക്കെ ചവിട്ടിക്കണം.
പാടത്താണ് ഞങ്ങൾ വീഡിയോകളൊക്കെ എടുത്താണ്.
ഈ പാടത്ത് വീട്
കലങ്ക് ചവിട്ടറ.
കലങ്ക് കലങ്ക് കാണിക്കുക.
കലങ്ക് ഞങ്ങൾ കലങ്ക് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ ഞങ്ങളുടെ സ്ഥിരം ലൊക്കേഷനുകളാണ്. വലിയ ശല്യമില്ലാത്ത സ്ഥലമായിട്ട് ഞങ്ങൾ നമ്മളിവിടെ ഷൂട്ട് ചെയ്യുന്നത് കണ്ടാ.
ഇതാണ് കലങ്ക്.
ഈ തോടൊക്കെ നിൽക്കുമല്ല
ഈ കലങ്കിലാണ് പല വീഡിയോസും ഇവിടെ വന്നേക്കണത്.
വന്നിട്ടുണ്ട്. അപ്പോ
സൈലന്റ് ആയിട്ട് എടുക്കാൻ പറ്റിയ സ്ഥലമാണ്.
സൈലന്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന വ്യൂ ആണ്.
ആ ശരിക്കും നല്ല. പിന്നെ ഞാൻ ഞാൻ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
തോമസ് ചേട്ടന്റെ വീടെത്തി.
അദ്ദേഹം കാശ്മീരി മുളക് പൊടിക്കാനിട്ടിട്ടുണ്ട്, അല്ല ഉണക്കാനിട്ടിട്ടുണ്ട്. ഉണങ്ങി കിട്ടിയിട്ട് ഇല്ല, കാരണം രണ്ടു മൂന്നാല് ദിവസമായിട്ട് സൂര്യനെ കണ്ടിട്ടില്ല. ആ എടുത്തല്ല ഈ വീട്ടിൽ നമ്മുടെ വീട്ടിൽ എടുത്തിട്ടുണ്ട് പാതുവ.
ഇവിടെ ഞങ്ങൾ കുറേ വീഡിയോകൾ എടുത്തിട്ടുണ്ട്. പാദുവ, തോമസ് പ്ലാക്കൽ പാദുവ രണ്ടെണ്ണം എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ അതെ പാതുവ കണ്ടാ രണ്ടുണ്ട്. വീടിന്റെ പേര് പാതുവ, പ്ലാ വീട്ടുപേര് പ്ലാക്കല് കണ്ടാ. ഇപ്പൊ ഇതാണ് നമ്മുടെ ഭവനം, എല്ലാവരും കാണുക. ഇതാ ജോൺസൺ ഇറങ്ങിയതേ, എന്റെ ആ വണ്ടി മാറി കയറി.
അപ്പൊ ഞങ്ങൾ വണ്ടി മാറി കയറാണ്.
ദേ ആള് പോകാനുള്ള പരിപാടിയാണ്. അവരിനി ജോൺസൺ ഇറക്കാൻ പോവുകയാണ്. അപ്പൊ ശരി, ഫോൺ കൊണ്ടുപോണ്ട, ഫോൺ എന്റെ കയ്യിൽ ഇരുന്നോട്ടെ കേട്ടാ. അപ്പൊ ശരി, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ ബെൽറ്റ് ഇട്ട് ജോൺസൺ ദേ ചെത്ത് സ്റ്റൈലിലൊക്കെയാണ് വേണ്ട. ഷർട്ടൊക്കെ നോക്കി അടിപൊളി. ആ ദേ വിമല് അപ്പുറത്ത്.
അപ്പൊ ശരി എന്നാ.
ആ ഓക്കെ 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 ഓക്കെ.
അങ്ങനെ ജോൺസൺ ചേട്ടനെയും ഇവിടെ കൊണ്ടിറക്കി, ആളുടെ വീട്ടിൽ കൊണ്ടിറക്കി. അപ്പൊ ഇന്നത്തെ പരിപാടികൾ ഏകദേശം അവസാനിച്ചില്ല, അവസാനിച്ചു.
ഏകദേശം അവസാനിച്ചു.
അപ്പൊ ജോൺസൺ ചേട്ടനെ കൊണ്ട് നമുക്ക് ഈ വീഡിയോന്റെ ഔട്ട്രോ പറയിപ്പിക്കാം. പറയൂ.
എന്താ പറയാ, ഇപ്പൊ ഈ വീഡിയോ എല്ലാവരും കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.
ബൈ.